ഹമാസുമായുള്ള യുദ്ധത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന ഇസ്രായേൽ യുദ്ധമന്ത്രിസഭയെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിരിച്ചുവിട്ടിരിക്കുകയാണ് ആ ഒരു നിർണായക നീക്കം എങ്ങനെ പെട്ടെന്നുണ്ടായി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യുന്നത് ആറംഗ യുദ്ധ മന്ത്രിസഭയാണ് പിരിച്ചുവിട്ടത് കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയ സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിലാണ് നെതന്യാഹു തീരുമാനം പ്രഖ്യാപിച്ചത് എന്ന് റിപ്പോർട്ടുകളെ സൂചിപ്പിക്കുന്നു അടിയന്തരാവസ്ഥ സർക്കാരിൽ നിന്നുള്ള ബെന്നി ഗാഡ്സിന്റെ രാജിക്ക് പിന്നാലെയാണ് യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടത് എന്ന അഭ്യൂഹമുണ്ട് മിതവാദി രാഷ്ട്രീയക്കാരനായ ബെന്നി ഗാഡ്സ് കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേർന്ന യുദ്ധകാല സർക്കാരിന്റെ ഭാഗമായത് ബെന്നി ഗാഡ്സിന്റെ രാജിയോടെ യുദ്ധം മന്ത്രിസഭയുടെ ആവശ്യമില്ലാതെ െന്ന് നദന്യാഹു മന്ത്രിമാരോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട് ആറംഗ യുദ്ധ കാബിനറ്റിലെ ഒരംഗമായ ഗാറ്റ്സ് മന്ത്രിസഭയിലെ മൂന്ന് നിരീക്ഷകരിൽ ഒരാളായ ഘാസി ഐസൻകോഡിനൊപ്പം തന്നെ അടുത്തിടെ രാഷ്ട്രീയ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരുന്നു കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കഴിഞ്ഞ വർഷം ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാതിരുന്ന നദന്യാഹു തീവ്ര വലതുപക്ഷ പാർട്ടികളെ ഒപ്പം കൂട്ടിയാണ് മന്ത്രിസഭ രൂപീകരിച്ചത് അതേസമയം തീവ്ര വലതുപക്ഷ സഖ്യങ്ങൾ പുതിയ യുദ്ധ മന്ത്രിസഭയ്ക്കായി നദന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തു ാണ് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് യുദ്ധ മന്ത്രിസഭ പിരിച്ചുവിട്ടാലും സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ യുദ്ധ തീരുമാനങ്ങൾ എടുക്കുക സുരക്ഷാ ക്യാബിനറ്റ് ആണ് എന്നാണ് കാരണം യുദ്ധ മന്ത്രിസഭ പിരിച്ചുവിടാനുള്ള തീരുമാനം ഇസ്രായേൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്നും റിപ്പോർട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് സംഘങ്ങൾ ഇസ്രായേൽ അതിർത്തിയിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയതിന് പിന്നാലെ ആരംഭിച്ച യുദ്ധത്തിൽ ഗസ റഫ നഗരങ്ങൾ ഏറെക്കുറെ തകർന്ന അവസ്ഥയിലായിരുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട് എന്തായാലും ബജമൻ എതന്യാഹു ഇത്തരത്തിലൊരു കടുനീക്കം നടത്തിയതിൽ എന്താണ് ഇത്തരം ഒരു നീക്കം നടത്താനുള്ള കാരണമെന്നത് കൂടി ചർച്ചയാവുകയാണ്